കാക്കനാട് ഗുണ്ടായിസം. കടയുടെ മുന്നിൽ നിന്ന വിദ്യാർത്ഥിയോട് കാറിലെത്തിയ യുവാവ് സിഗരറ്റ് വാങ്ങി നൽകാൻ ആവശ്യപ്പെട്ടു. പ്ലസ് ടു വിദ്യാർത്ഥി ഇത് നിരസിച്ചു. തുടർന്ന് യുവാവ് ഈ പ്ലസ് ടു വിദ്യാർത്ഥിയെ അതിക്രൂരമായി മർദ്ദിച്ചു. വിദ്യാർത്ഥി തൃക്കാക്കര കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ ചികിത്സ തേടി. ഇൻഫോ പാർക്ക് പോലീസ് കേസെടുത്തു അന്വേഷണം ആരംഭിച്ചു.
ഇങ്ങോട്ട് തിരിഞ്ഞടാ. തിരിഞ്ഞ് തിരിഞ്ഞ്, ഈ സൈഡ്, ഈ സൈഡ്, ഇങ്ങോട്ട് തിരി. പതുക്കെ തിരിക്കട്ടോ. ഇതെന്ത് ചെയ്തതാടാ കഴുത്തിനിട്ട്? നടുവിനെവിടെ? അങ്ങനെയില്ലല്ലോ. നടുവിന്റെ അവിടെ.
ഏറ്റവും കൂടുതൽ കരച്ചിൽ.
നടുവിന്റെ അവിടെ എടുത്ത് എറിഞ്ഞതാ.
കുന്നപ്പള്ളി വീട്ടിൽ അജുൽ ലത്തീഫിനാണ് അതിക്രൂരമായ മർദ്ദനമേറ്റത്. സ്ക്രീനിൽ കാണുന്ന ഈ കാറിൽ എത്തിയ ഈ യുവാവാണ് അക്രമം നടത്തിയത് എന്നാണ് പരാതി. ആക്രമണം നടത്തിയ ആളെ ഉടൻ തന്നെ കണ്ടെത്താനുള്ള നടപടികൾ ആരംഭിച്ചതായി ഇൻഫോ പാർക്ക് പോലീസ് അറിയിച്ചു. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA 24.